പ്രസംഗം കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ പ്രസംഗം കേട്ടോ.
ഇസ്ലാമിക തീവ്രവാദികൾ ആഗ്രഹിച്ചതുപോലെ ഇന്ത്യയെ തമ്മിലടിപ്പിക്കാൻ അവർക്ക് കാശ്മീരിൽ പോലും സാധിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ചില കോൺഗ്രസുകാർ പറയുന്നത്, KC വേണുഗോപാലിനെ പോലുള്ള ആളുകൾ ചോദിക്കുന്നത് എന്തേ തിരിച്ചടിക്കാത്തത് എന്ന്. മിസ്റ്റർ KC Venugopal, ഉറി സംഭവം ഉണ്ടായപ്പോൾ ശക്തമായി പാകിസ്ഥാനെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ച് അവരുടെ അകത്ത് കയറി ആക്രമണം നടത്തിയപ്പോൾ തെളിവ് ചോദിച്ച ആളാണ് നിന്റെ നേതാവ് KC വേണുഗോപാലിന്റെ നേതാവ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് നിങ്ങളുടെ ഈ ചോദ്യത്തിലൊന്നും വലിയ അർത്ഥമില്ല, വലിയ പുതുമയില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ രാജ്യത്തെ ഒറ്റക്കെട്ടായി നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യം പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും അവസാനം വന്ന വാർത്ത നിങ്ങൾ കണ്ടിരിക്കും. ജലം നദിയിലെ അണക്കെട്ട് ഷട്ടറുകൾ താണിരിക്കുന്നു.
ഞാൻ ചിന്തിക്കണ അതല്ല, ശോഭാ സുരേന്ദ്രന്റെ വീട്ടിന്റെ അടുത്ത് കുട്ടികൾ ഓലപ്പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. ഇവന്റെ വായിക്കകത്ത് കയറി പടക്കം പൊട്ടിക്കാൻ അവിടെ ഒരു കുട്ടികളും പോലും ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം. ബാക്കിയും കൂടി കേൾക്കാം.
പാകിസ്ഥാനിലെ നീരൊഴുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഏ തീവ്രവാദികളെ, ഏ ലോകത്തിലെ മനുഷ്യരുടെ ശത്രുക്കളെ, ഇസ്ലാമിക തീവ്രവാദികളെ, നിങ്ങൾ വെള്ളം കിട്ടാതെ വെള്ളമിറങ്ങാതെ മരിച്ചു വീഴുന്ന കാലം വിദൂരമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ രാജ്യം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഋഗ്വേദ വചനങ്ങളുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നരേന്ദ്രമോദിയുടേത്.
കുട്ടി ഇങ്ങനെ വെച്ചുമ്പയൊക്കെ വിളിച്ചു പറയും. കാരണം സംഖ്യകളുടെ വല്ല നക്കാപ്പിച്ച കിട്ടണമെങ്കിൽ, വല്ല സ്ഥാനമാനമൊക്കെ കിട്ടണമെങ്കിൽ കുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിച്ചുമ്പയെ വിളിച്ച് പറഞ്ഞാലേ പറ്റൂ. കുട്ടി ആ പണി വളരെ വ്യക്തമായി ക്ലിയറായി ചെയ്യുന്നുണ്ട്. ബാക്കിയോട് കേൾക്കാം.
ഭൂമിയോളം ശ്രമിച്ചു. എന്നാൽ ഏറ്റവും ഭയാനകമായി ഈ രാജ്യത്തെ മനുഷ്യരെ നിഷ്ഠുരമായി മതത്തിന് പേരിൽ കൊന്നൊടുക്കിയ ഈ തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ മറുപടി നൽകുമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് എടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടുകളിലൊന്നാണ് പാക് പൗരന്മാർ എത്രയും പെട്ടെന്ന് ഇന്ത്യ വിടുക എന്നുള്ളതാണ്. 5000-ത്തോളം ആളുകളുണ്ട്. അതിൽ 104 ആളുകൾ ഇവിടെയാണ്. ഏകദേശം 55 ഡിപ്ലോമാറ്റ്സുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇവിടുത്തെ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഫലമായി പാക് പൗരന്മാരെ പറഞ്ഞയക്കുന്നതിൽ ഒരു അമാന്തം കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു അഴകുഴമ്പൻ സമീപനം കാണിക്കുന്നു എന്നുള്ള ശക്തമായ വികാരം ഞങ്ങൾക്കുണ്ട്. അതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഈ പാക് പൗരന്മാരെ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കണമെന്നാണ് ഈ ധർണാ സമരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഉള്ളവർ ഇന്ത്യയോട് അസൂയവും അതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധ മനോഭാവമുണ്ട്. ആ മനോഭാവം കൊണ്ടൊന്നും യാതൊരുവിധ കാര്യമില്ല, പോകാം. അതുപോലെ തന്നെ ഇന്ന് ഈ ധർണയുടെ ഭാഗമായി കണ്ണൂർ കലക്ടറെ കണ്ടുകൊണ്ട് വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ പാക് പൗരന്മാരെ സംബന്ധിച്ചുള്ള വിവരങ്ങളും മറ്റും നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവരെ ഈ നാട് കടത്തുന്നില്ലെങ്കിൽ കലക്ടർ ഉൾപ്പെടെ ഇവിടുത്തെ ഭരണാധികാരികൾ അതിന് ഉത്തരവാദികളായിരിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം.
ഇപ്പോ യജമാനന് വേണ്ടി കുരയ്ക്കുന്ന നായ ഇപ്പോൾ പേയ് പിടിച്ച് കുരയ്ക്കുന്നു. അങ്ങനെ കണക്കാക്കിയാൽ മതി. കുട്ടിയെ കുറിച്ച് ഈ ഒരു പ്രസംഗത്തിൽ അങ്ങനെ കണക്കാക്കിയാൽ മതി. ഇനി എനിക്ക് കുട്ടിയോട് പറയാനുള്ളത്, കുട്ടിയെ RSSനും BJPയും തരുന്ന നക്കാപ്പിച്ച കാശിനും അധികാരത്തിനും വേണ്ടിയിട്ട് മുസ്ലിം സമുദായത്തെ കുറ്റവും പറഞ്ഞ് പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുട്ടിയെ നിന്നോട് പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം മാത്രം. പിന്നെ ഒരു കാര്യം, നീ നല്ലൊരു ഉപ്പയ്ക്കുണ്ടായവനാണോ? ഡൗട്ടുണ്ട്. നിന്റെ ഉമ്മ ജീവിച്ചിരിക്കണ്ടെങ്കിലേ ഉമ്മയോട് ഒന്ന് ചോദിക്കണം, കുട്ടി എത്ര തന്തയ്ക്കുണ്ടായതാണെന്ന്. മറക്കരുത്, എത്ര തന്തയ്ക്കുണ്ടായവനാണ് കുട്ടിയെന്ന് ഒന്ന് ഉറപ്പ് വരുത്തിക്കോ. കഷ്ടം ചങ്ങാതി, കഷ്ടം, വല്ലാത്തൊരു കഷ്ടം. ഇതില് വേറെ ഹജ്ജിന് പോയിട്ട് പട്ടിഷോയ വേറെ.